ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 3 വർഷത്തിന് ശേഷം ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് Kerala Blasters വേർപിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പേ തന്നെ ഇതിന്റെ സൂചനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തതുമാണ്. എന്തായാലും ഇനി പുതിയ കോച്ചാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓപ്ഷൻ ചെയ്ത് വെക്കുക. കഴിഞ്ഞ 3 വർഷവും പ്ലേ ഓഫിലെത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും കിരീടമാണല്ലോ ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അത് കിരീടത്തിനുള്ള കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അപ്പോൾ ആ കിരീടം Kerala Blasters നേടിക്കൊടുക്കാൻ ഇവാൻ വുക്കോമനോവിച്ച് സാധിച്ചിട്ടില്ല. ISLലൊക്കെ എല്ലാ സീസണിലും പ്ലേ ഓഫിലെത്തുമെങ്കിൽ കൂടി മറ്റു ടൂർണമെൻറ്റുകളിലൊന്നും ബ്ലാസ്റ്റേഴ്സിന് കാര്യമായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ടൂർണമെൻറ്റുകളോട് ഇവാന്റെ സമീപനവും അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു കിരീടങ്ങൾ സ്വന്തമാക്കാനും ഇവാന് കഴിഞ്ഞില്ല. കൂടാതെ ഈ സീസണിൽ നോക്കുകയാണെങ്കിൽ ആദ്യ റൗണ്ടിൽ വളരെ മികച്ച പ്രകടനവും പിന്നീട് Kerala Blasters ഇന്റെ ഭാഗത്തു നിന്നും വളരെ ദയനീയമായുള്ള പ്രകടനമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ തുടർച്ചയായ പരിക്കും അതിന് കാരണം തന്നെയാണ്. എന്തായാലും നിലവിൽ ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് വേർപിരിയാൻ Kerala Blasters തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള പ്രഖ്യാപനവും നടന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രമുഖ മാധ്യമമായിട്ടുള്ള IFT news media report പ്രകാരം ഈ വർഷം സെമി ഫൈനലിസ്റ്റുകളായിട്ടുള്ള ഒരു ടീമിന്റെ കോച്ചുമായിട്ട് Kerala Blasters ഇനീഷ്യലായിട്ടുള്ള ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ആ കോച്ചിന്റെ പേര് ഇതുവരെ IFT news media വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആ കോച്ച് എന്ന് പറയുന്നത് നിലവിലെ FC ഗോവയുടെ കോച്ചായിട്ടുള്ള മനോളോ മാർക്കസ് ആണ്. ഹൈദരാബാദിന് വേണ്ടി കിരീടം നേടിക്കൊടുത്ത കോച്ചാണ് Manolo Marquez. ISLലെ തന്നെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ് അദ്ദേഹം. ഇവാന് പറ്റിയ മികച്ച പകരക്കാരിൽ ഒരാൾ തന്നെയാണ് Manolo Marquez. അപ്പോൾ മനോളോയുമായിട്ട് ചർച്ചകൾ നടക്കുന്നു എന്നതാണ് നിലവിലെ വാർത്തകളൊക്കെ. എന്തായാലും എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ബ്ലാസ്റ്റേഴ്സ് കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് ടീം വിട്ടപ്പോൾ Manolo Marquez പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ കമൻറ്റാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ കേരളത്തിനെതിരെ കളിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന് കരുതുന്നു. ഇതാണ് Manolo Marquez പറഞ്ഞത്. ഇവാനും മനോളോയും തമ്മിലുള്ള സൗഹൃദം നമുക്കറിയാവുന്നതാണ്. ഇവർ തമ്മിലുള്ള മത്സരങ്ങളും വളരെ ത്രില്ലിംഗ് ആയുള്ള മത്സരങ്ങൾ തന്നെ ആയിരിക്കും. എന്തായാലും മനോളോ കോച്ചായി വരുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സ്കൂൾ ലാംഗ്വേജ് ഓപ്ഷൻ വെക്കുക.